പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, അധ്യാപകരെ, രണ്ടായിരത്തി അഞ്ച് സ്കൂൾ യുവജനോത്സവ പരിപാടികൾ ആരംഭിക്കുകയാണ്. സ്റ്റേജ് നമ്പർ ഒന്നില് മോഹിനിയാട്ടം, സ്റ്റേജ് നമ്പർ രണ്ടില് കുച്ചിപ്പുടി എന്നീ മത്സരങ്ങളാണ് നടക്കുന്നത്. അതിനു മുമ്പ് പ്രത്യേക ഒരു അറിയിപ്പുണ്ട്. മാർഗം കളിക്ക് വന്നിരിക്കുന്ന പെൺകുട്ടികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, മാർഗം കളി നടത്താൻ ഇവിടെ യാതൊരു മാർഗവും ഇല്ലാത്തതിനാൽ മാർഗം കളിക്കാൻ വന്ന പെൺകുട്ടികൾ മറ്റു വല്ല മാർഗം നോക്കി പോകേണ്ടതാണ്. അതുപോലെ തന്നെ സ്വാഗത സംഘം ഓഫീസിന്റെ വാതിൽക്കൽ പഞ്ചയും മച്ചയും നീലയും പ്ലിക്കറും കളറുള്ള സാരി ഉടുത്തിരിക്കുന്ന ചേച്ചിമാർ അവിടുന്ന് മാറണം. തലവേദന എടുത്തിട്ടും പാടില്ല അവിടുന്ന് മാറാൻ.
സാറേ, ആ ഒന്നാം നമ്പർ സ്റ്റേജിൽ നടക്കുന്നേ മാർഗംകളിയല്ലേ?
അയ്യോ, അത് മാർഗം കളിയല്ല, അതാണ് കുച്ചിപ്പുടി.
അതാണ് കുച്ചിപ്പുടി.
അതെ, അതാണ് കുച്ചിപ്പുടി.
ഈ കുച്ചിപ്പുടിയാണല്ലോ.
അതെ അതെ, ശല്യം ഉണ്ടാക്കല്ലേ, ദൈവം ശല്യം ഉണ്ടാക്കല്ലേ. അതേപോലെ തന്നെ സ്റ്റേജിന്റെ വലതുഭാഗത്ത് റോഡിൽ നിന്നും നീണ്ടു നീണ്ടു വരുന്ന ക്യൂ ഭക്ഷണത്തിനുള്ള ക്യൂ അല്ല, അത് അപ്പുറത്തെ ബീവറേജ് കോർപ്പറേഷന്റെ ക്യൂ ആണ്. അതുകൊണ്ട് ആരും അവിടെ പോയി ഭക്ഷണം മേടിക്കാൻ നിൽക്കരുത്.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്,
അയ്യോ, ഭക്തജനങ്ങൾ, ഇത് യുവജനോത്സവ പരിപാടിയല്ലേ?
പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, തിരുവാതിര കളിക്ക് വസ്ത്രം മാറുന്ന പെൺകുട്ടികളുടെ ഭാഗത്ത് മൈക്ക് സെറ്റുകാരൻ പെരുമ്പാവൂർ ബഷീർ കിടന്ന് കറങ്ങിത്തിരിഞ്ഞ് കിടക്കുന്നുണ്ട്.
അതെ,
ബഷീർ ഒരു കാര്യം മനസ്സിലാക്കുക, ആ കുട്ടികളുടെ സ്ഥലം കണ്ണൂരാണ്, കണ്ണൂരാണ്. ഇനി പറഞ്ഞില്ല കേട്ടില്ല എന്ന് പറയരുത്.
ആ അതേപോലെ തന്നെ ഒരു കാര്യം, ഏ കർത്തമുക്കം വരട്ടെന്ന്.
കട്ടമുക്കം പറ്റട്ടോ, കട്ടമുക്കം പറ്റ. അതാ പറഞ്ഞു സാറേ, കട്ടമുക്കം പറ്റേന്ന്.
അയ്യോ, കർത്തമുക്കൻ ആളെ വിട്.
അതല്ലേ സാറേ, ഫ്രണ്ടിലെ കട്ടം കൊണ്ടുവന്ന് ബാക്കിൽ കൊണ്ട് കെട്ടിക്കാന്നേ.
പക്ഷെ ആരാ ഈ വൃത്തിയോട് കാണിച്ചു വെച്ച ഇവിടെ?
അത് ഈ കമ്മിറ്റിക്കാർ തന്നെ.
പക്ഷെ ഇപ്പൊ എന്താ ചെയ്യുന്ന ഇപ്പൊ?
സാറ് പണിയേ എന്താ വെച്ചാൽ ഡീൽ ചെയ്തോട്ടോ.
ഒരു ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. സ്റ്റേജിന്റെ ഫ്രണ്ട് കർട്ടൻ ബാക്കി കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് സ്റ്റേജിന്റെ ഫ്രണ്ട് വശം ബാക്ക് വശമായി പോയി. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സഹകരിച്ച് ഇതുവഴി നടന്നു വന്ന് ബാക്കി ഇരുന്ന പരിപാടി കാണാനുള്ള അവസരം ഉണ്ടാക്കേണ്ടതാണ്.
സാറേ, ഒരു സംശയം, ആ സ്റ്റേജ് നമ്പർ രണ്ടിൽ നടക്കുന്നതല്ലേ ഭരതനാട്യം
ആ എന്റെ പൊന്നു ചേട്ടാ, അത് ഭരതനാട്യമല്ല, അതാണ് മാർഗം കളി.
അല്ലേ? അതാണോ മാർഗം കളി?
അതെ അതെ, ഇയാൾ കുറെ നേരമായിട്ട് അത് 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 കൊള്ളാവാ, അതെന്താണ് ഇതെന്താ ചോദിച്ചു ഇങ്ങോട്ട് വരുന്നല്ലോ.
ഓ, അത് ശരി.
എന്താ കാര്യം? ഇയാൾ ആരാ?
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമായിരുന്നു.
ആ
അപ്പം ഈ കലാപരിപാടിക്ക് മാർക്കിടാനാന്നും പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് വന്നാ. എനിക്ക് ഭരതനാട്യം ഏതാ, കഥകളിയാണോ കുച്ചിപ്പുടിയാണെന്ന് എനിക്കറിയത്തില്ല.
എന്റെ പൊന്നിയേട്ട ശല്യം ഉണ്ടാക്കാന്ന് പോകാൻ നോക്ക് നിങ്ങൾ. ശ്ശേ, ഈ സ്കൂൾ യുവജനോത്സവ പരിപാടികൾ
ആരെ പോടാ, ആരെ? നീ എന്നാ? എന്നാടാ? എന്നാ?
ഞാൻ പറയട്ടെ,
അല്ല,
എടാ, അവിടെ, എടാ, എടാ, അവിടെ പരിപാടി നടക്കുന്നിടത്ത് എന്റെ എന്റെ ജോമോനെ നീ അവിടെ കിടന്ന് പ്രശ്നമുണ്ട്.
കള്ള്
പോയിക്കടാ, പോടാ അവിടുന്ന്.
ഈ കള്ളുവിന് ഇയാളെ ഇങ്ങോട്ട് കയറ്റി വിട്ടാരാണ് ഇയാളെയൊക്കെ?
ഇവനെ ആരാ ആരും ആരല്ല.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
ഞാൻ ഒരു കാര്യം പറയുമ്പോ നീയൊക്കെ നമസ്കാരം പറഞ്ഞു കളിക്കണം. അയ്യോ മിസ്റ്റർ, എൻ്റെ പേര് ജോമോൻ എന്നാണ്.
ആ അതിനെന്താ ഞാൻ ഇവിടെ ഇറങ്ങി പോണോ?
വേണ്ട, നിന്നെ അങ്ങ് ഒന്നുള്ള ഞാൻ എടാ പേര് ഞാൻ പറയുന്നത് കേൾക്ക്.
പിന്നെ കൊല്ലു, ഭയങ്കര ടീമാ
എൻ്റെ മോൻ ജിൻഡുക്കുട്ടിയോടെ മിമിക്രിക്ക് മത്സരിക്കാൻ വന്നായിരുന്നു.
ഉണ്ടായിരുന്നു.
അവന് പ്രൈസ് കിട്ടിയില്ല. അതിൻ്റെ കാരണം എന്നാന്ന് എനിക്കറിയണം.
എന്റെ പൊന്നു ചേട്ടാ, അവന്റെ മത്സരം ശരിയായില്ല, അതുകൊണ്ട് ആ പ്രൈസ് കിട്ടാഞ്ഞത്.
ഹോ,
നല്ലപോലെ മത്സരിച്ച പിള്ളേർക്ക് ബെസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ആണോ?
ആ
എന്നാടാ ജോമോൻ്റെ മോനൊരു കുറവ്? എടാ എന്താടാ ജോമോൻ്റെ മോനൊരു കുറവ്?
ജോമോന്റെ മോൻ ഒരു കുറവേ ഉള്ളൂ, ജോമോന്റെ മോനായി പോയി എന്നൊരു കുറവ്.
എന്ത് കുറവ്? ആഹാ, അപ്പൊ ജോമോൻ എന്താടാ കുറവ്?
ജോമോന് രണ്ടടി കിട്ടാത്തതിന്റെ കുറവ്, അത് തന്നെ, രണ്ടടി കിട്ടാത്തതിന്റെ കുറവെന്ന്.
എന്ത്?
ഇപ്പയും പറഞ്ഞത് കേട്ടോ, അവൻ നമ്മളെ തല്ലു.
ആ തല്ലും വേണ്ടി വന്നാൽ ചിലപ്പോൾ തല്ലിയെന്നിരിക്കും. ഷോ കാണിക്കല്ലേ,
എടാ എന്റെ പിള്ളേർ നോക്കി നിൽക്കുമ്പോ നീ എന്നെ തല്ലി വെച്ചിടുന്നു പോവോ?
ബഹളം ഉണ്ടാക്കല്ലേ ജോമോനെ.
നീ എന്നെ തല്ലിച്ച് പോടാ. നീ
അല്ല പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ച പിണ്ണാക്കല്ലേ പിള്ളേരല്ലേ വെച്ചപ്പോ വാരി പോക്കറ്റ് ഇട്ടോണ്ട് പോവാ. ചുമ്മാ ഇവിടെ കിടന്ന് ഷോ കാണിക്കല്ലേ ജോമോനെ.
ഒരൊറ്റ ഒരെണ്ണം അനങ്ങിയൊന്ന് നോക്കിക്കോടാ. ഇതെവിടുത്തെ പിള്ളേരുടെ ഡീസൻസി. അവരാവശ്യമില്ലാത്ത ഒരു കേസ് ഇട്ടില്ല ഇടപെടത്തില്ല. പക്ഷെ നീ ഇപ്പൊ ഇവിടെ കാണിച്ച ഷോ ഉണ്ടല്ലോ, അത് നീ വേറെ എവിടെയെങ്കിലും പോയി കാണിച്ചിരുന്നേ അമ്മച്ചിയാണ് നീ തല്ലുള്ളൂ, അറിയോ? എടാ
ജോമോനെ ജോമോൻ ബഹളം ഉണ്ടാക്കല്ലേ. ജോമോന്റെ മോനൊന്നും ശരിക്കും പഠിക്കുന്നില്ല, അറിയാവോ?
ആയി ശരി, നീ എന്തിനാണ് എൻ്റെ മോനെ കഴിഞ്ഞ വർഷം തോപ്പിച്ചത്?
കഴിഞ്ഞ വർഷം തോപ്പിച്ച എന്തിനാന്നോ? അവന് കണക്കൊന്നും ഒരു വക അറിയാൻ മേലെന്ന്.
ഓ പിന്നെ നീ അല്ലേ അങ്ങ് പറയുന്നു.
എന്റെ ദൈവമേ, ഞാൻ പറയുന്ന കേക്ക്.
ആ ആ ആ
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അവനോട് ചോദിച്ചു, എൻ്റെ അടുത്ത് രണ്ട് പഴമുണ്ട്, അതിലൊരു പഴം ഞാൻ തിന്നു, ബാക്കി എൻ്റെ കയ്യിൽ എത്ര പഴമുണ്ടെന്ന് ചോദിച്ചപ്പം അവൻ വെറും പഴമിഴിഞ്ഞ കണക്ക് വായി നോക്കി നിൽക്കുക, അറിയാവോ? അവൻ അറിയാൻ മേല.
ശേട്ടാ, ഈ നിസ്സാര ഒരു പഴത്തിന് വേണ്ടിയാണോ താൻ എൻ്റെ മോൻ്റെ ഒരു വർഷം കളഞ്ഞ്?
അതല്ല കണക്ക്,
തനിക്ക് ഒന്നോ രണ്ടോ കിലോ പഴം വേണമെങ്കിൽ ഞാൻ മേടിച്ചു തരത്തില്ലായിരുന്നു.
അയ്യോ കണക്കില്ല.
ഇത് അങ്ങനെ സംസാരിക്കല്ലേ.
അല്ല ജോമന, അല്ല ജോമനെ ഈ കണക്ക് പോട്ടെ, ജോമോനെ ഈ കണക്ക് പോട്ടെ, വേറൊരു കാര്യം പറയട്ടെ.
ഏയ് അങ്ങനെ സംസാരിക്കേണ്ട കാര്യം. ഏയ് എന്ത് കാര്യം?
ഞാൻ ഈയിടെ അവനോട് ചോദിച്ചു, ഞാനൊരു ചാക്കിൽ ഇരുപത്തഞ്ച് തേങ്ങ കെട്ടിവെച്ചു, അഞ്ചെണ്ണം ഞാൻ ജോമോന് കൊടുത്തു, അഞ്ചെണ്ണം ദിലീപിന് കൊടുത്തു, മൂന്നെണ്ണം ദാമോദരന് കൊടുത്തു, ബാക്കി എത്ര തേങ്ങ ഉണ്ടെന്ന് ചോദിച്ചിട്ട് അവൻ അറിയാൻ മേലെന്നേ.
ആ ആ ആ ആ ആ അത് ശരി. ഈ ചാക്ക് മേടിച്ചാരാ?
ഞാനാ,
ആണോ? ഈ ജോമോനും ഭാസ്കറിനും ഒക്കെ കൊടുത്താരാ?
അത് ഞാൻ തന്നെയാ.
ആണല്ലോ. താൻ കൊടുത്ത മേടിച്ച തേങ്ങയുടെ കണക്ക് താൻ സൂക്ഷിച്ചോണം. വെറുതെ എൻ്റെ മോനെ കൺഫ്യൂഷൻ ആക്കല്ലേ.
ശ്ശേ, ഇയാൾ ചുമ്മാ എന്റെ ജോമോന് ജോമോൻ ജോമോൻ വെള്ളം അടിച്ചോണ്ട് പറഞ്ഞ വൃത്തിയോട് പറയല്ലേ, ഇയാൾക്ക് ഇങ്ങനെ വെള്ളം അടിച്ച് സൂചിച്ച് നടന്നാൽ മതിയല്ലോ അങ്ങോട്ട്.
അതിൻ്റെ കാര്യം തനിക്കില്ലല്ലോ. ഈ ആവശ്യമില്ലാത്ത കാര്യം സംസാരിക്കല്ലോ. ഇവിടെ ഇത് എന്ത് എന്ത്
അല്ല പിന്നെ
നീ എന്നാ പറഞ്ഞ?
ഞാൻ
ഞാൻ വെള്ളമടിച്ച് സൂക്ഷിച്ച് കിടക്കുമല്ലേടാ.
അല്ല വെള്ളം അടിച്ച് സൂക്ഷിച്ച് നടക്കുമല്ലോ പിന്നെ.
ഞാൻ വെള്ളമടിച്ച്
വലിയ കുരിശാ കേട്ടോ ജോമോന്റെ കാര്യം. ഇവിടെ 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 വെച്ച് വെള്ളം അടിക്കാൻ പറ്റത്തില്ല, ഇവിടെ വെച്ച് വെള്ളം അടിക്കാൻ പറ്റത്തില്ല.
ഇതെനിക്ക് കുടിക്കാനല്ല, ഇത് നിനക്ക് തരാനാ.
പിന്നെ ആർക്ക് കുടിക്കാം? അയ്യോ നെഞ്ചു കൊള്ളുന്നേ, വയറ് കത്തുന്നേ ജമ്മു. അയ്യോ
ആഹാ, നെഞ്ചു പൊള്ളുന്ന വയറ് കത്തുന്നു. എടാ ഞാൻ രാവിലെ അടിക്കാൻ വെച്ചതിനകത്തുകൊണ്ട് ശകലം കൊടുത്തപ്പോ ഇവന്റെ നെഞ്ചു പൊള്ളുന്ന വയറ് കത്തുന്നു. അപ്പൊ ഡെയിലി ഒരു ഫുള്ളടിക്കുന്ന എൻ്റെ ആമാശത്തിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു. ഇവൻ പറയാ ഞാൻ കുടിച്ച് സൂചിച്ച് നടക്കാതെ പൊക്കമായിട്ടാ.
ജോമോനെ ഇവിടെ കിടന്ന് ബഹളം വെക്കണ കാര്യം ഞാൻ പറയാം. ജോമോൻ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് തർക്കേണ്ട കാര്യമില്ല.
ആ
ജോമോനെ കണക്ക് പഠിപ്പിക്കുന്ന പിള്ളേ മാഷോട് വരുന്നത്, ജോമോനെ മോനെ മോനെ പഠിക്കുന്ന മാഷ.
ആ
മാഷ ഫുൾ ടൈം വെള്ളത്തിലെ താമരയാ കേട്ടോ, ശ്രദ്ധിച്ചോളൂ.
ജോമോൻ, എന്താ നിന്റെ പ്രശ്നം?
എന്തോ ഈ സ്കൂളിൽ ശരിയല്ലേ, സ്കൂളിലെ സാറന്മാരും ശരിയല്ല.
എന്താ നിന്റെ പ്രശ്നം? എന്താണ്? ഈ സ്കൂളിലെ സാറന്മാർ ശരിയല്ലെന്ന് പറയടാ. വർഷങ്ങളായിട്ട് ഞാനിവിടെ പഠിപ്പിക്കുന്നതാണ്.
ആ
എടാ, ഞാൻ പഠിപ്പിച്ച കുട്ടികൾ ഡോക്ടർമാര്, വക്കീലന്മാര്, എഞ്ചിനീയർ, എന്തൊരു കളക്ടർ വരെ ആയിട്ടുണ്ട്. നിനക്കറിയാമോ?
ഇവരൊക്കെ എന്തായെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
ആ
സാർ എപ്പോഴും മൂന്നാം ക്ലാസ്സിൽ തറ പറ പഠിപ്പിച്ചോണ്ടിരിക്കുകയല്ലേ, ഒരു പുരോഗമനം ഒന്നുണ്ട് ഇല്ല.
അതെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ നിന്നെപ്പോലത്തെയുള്ള രക്ഷിതാക്കന്മാർ ഇങ്ങനെ നടന്ന പിള്ളേർ വഴിവഴിച്ചു പോകും. കാരണം എന്താണ്?
കാരണം എന്താ?
കാരണം എന്താണ്?
കാരണം എന്താ?
എടാ അത് തന്നെയാണ് കാരണം. എന്താണ്?
കാരണം ബാക്ടീരിയ.
എടാ അത് കണ്ട, ദാ ദാ അവിടെ ഇരുന്ന് ആ ചെടിച്ചട്ടി പൊട്ടിക്കണത് കണ്ട, അവിടെ ഇരുന്ന് തല്ലി പൊട്ടിക്കണ, അത് നിന്റെ ഇളയ കുരുത്തം കെട്ട മോനല്ലേ അവിടെ ഇരുന്ന് പൊട്ടിക്കണത്?
അതെൻ്റെ ഇളയ മോനല്ല, അതെൻ്റെ ഇളയ മോനല്ലെന്ന് പറഞ്ഞു.
പിന്നെ അതാരടാ അത്? എടാ ഞാൻ നിന്റെ മോനെ പഠിപ്പിക്കുന്നത് എനിക്കാണോ നിനക്കാണ്? ശവം നിന്റെ ഇളയ മോനാണ്.
No smoking please, okay.
ആ
അത് കണ്ട ആ സ്കൂട്ടറിൻ്റെ കാറ്റടിച്ചു വിടുന്നുണ്ട്, അതാ എൻ്റെ ഇളയ മോൻ, അതെൻ്റെ മൂത്ത മോൻ. വെറുതെ പിള്ളേരുടെ ഓർഡർ തെറ്റിക്കല്ലേ കേട്ടാ.
അയ്യോ എന്റെ സ്കൂട്ടർ.
പൊക്ക കേട്ടാ, വിത്തിൻ സെക്കൻഡ് നിന്നെ ഞാൻ പൊക്കിയിരിക്കും.
Excuse me.
Yes, kiss me.
അയ്യോ ചേട്ടാ, അതല്ല, ഇവിടെ ആരുമില്ലേ?
ആ പിന്നെ ഇവിടെ ഒരാൾ നിൽക്കുന്ന കണ്ടിട്ടൊന്നും തോന്നുന്നില്ലേ?
അതല്ല, ഇവിടെ വിവരം വിദ്യാഭ്യാസമുള്ള കുറച്ച് കോമൺ സെൻസ് ഉള്ള ആരുമില്ലേ?
ഓ, അങ്ങനെയുള്ളവരൊക്കെ ആയിട്ട് സംസാരിക്കത്തുള്ളായിരിക്കും മാഡം.
യെസ്.
അല്ല, ഇപ്പം നിങ്ങളാരാ? നിങ്ങൾക്ക് എന്താ വേണ്ട സംഭവം?
എന്നെ അറിയില്ലേ?
ഇല്ല.
ഞാനിവിടുത്തെ ജഡ്ജാണ്.
You judge. Yes your honour, എന്നെ തൂക്കിക്കൊല്ലില്ലേ?
അതല്ല, ഇവിടെ കലാകായിക മത്സരങ്ങൾക്കെല്ലാം മാർക്കിടാൻ വന്ന ജഡ്ജാണ് ഞാൻ.
ആ പിന്നെ അത് ശരി.
Yes, miss Susie.
ഓ mark. ഓ മിസ് സുസി, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
യാ,
നിങ്ങളെ ഒന്ന് കയ്യിലോട്ട് കിട്ടാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
ചോദിച്ചോളൂ.
എൻ്റെ മോൻ ജിൻ്റെ കൂട്ടം കൂടെ മത്സരിക്കാൻ വന്നായിരുന്നു മിമിക്രിക്ക്. അവൻ എന്തുകൊണ്ടാണ് നീ പ്രൈസ് കൊടുക്കാഞ്ഞേ?
ആര്?
എൻ്റെ മോൻ ജില്ലുക്കുട്ടൻ.
ആ ജിൻഡു മോൻ.
ആ
നിങ്ങളെ പോലെ കാക്കാമ്പീച്ച് പോലെ ഇരിക്കുന്ന ഒരു കൊച്ചല്ലേ?
ഇതേ കൊന്നളാ ഞാൻ കേട്ടാ.
ആ, അവന്റെ പെർഫോമൻസിനനുസരിച്ചുള്ള മാർക്കൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഓ, എന്തായിരുന്നു അവൻ്റെ പെർഫ്യൂംസിനൊരു കുറവ്?
മനുഷ്യ, പെർഫ്യൂംസ് അല്ല, പെർഫോമൻസ്.
നമുക്ക് ഇത്തിരി വിദ്യാഭ്യാസം കുറവാ.
ആ, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതെ, ഈ കല കല എന്ന് പറഞ്ഞാൽ ഇൻബോൺ ആയിരിക്കണം.
ആ
അതൊക്കെ ഹെറിഡിറ്ററി ആയിട്ട് കിട്ടണം. അല്ലാണ്ട് നിങ്ങൾ വെച്ചുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും ഉണ്ടാവത്തില്ല.
ഓ
ഇപ്പൊ എന്റെ കാര്യം തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ വളരെ ഒരു കലാ കലാപരമായിട്ടൊക്കെ വളരെയധികം ഇൻബോൺ ടാലന്റ് ഉള്ള ഒരു സ്റ്റുഡന്റ് ആയിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് എനിക്ക് ഈ ജഡ്ജായിട്ടൊക്കെ ഇവിടെ വരാൻ പറ്റിയത് തന്നെ.
ആ ആണോ?
ഈ സ്കൂളിൽ തന്നെയാണ് ഞാൻ പഠിച്ചത്. ഇപ്പൊ കലാപരമായിട്ട് എടുക്കണമെങ്കിൽ കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കഥാപ്രസംഗം, മോഹിനിയാട്ടം, അങ്ങനെ പറഞ്ഞ് ഒത്തിരി ഐറ്റത്തിൽ ഞാൻ തന്നെയായിരുന്നു ഫസ്റ്റ്.
അതന്നെ, ഇവിടെ വേറെ ആരും മത്സരിക്കാനില്ലായിരുന്നു. അല്ല, അറിയാൻ മേലാത്തോണ്ട് ചോദിച്ചാ.
അതുകൊണ്ടല്ല അതുകൊണ്ടല്ല ഇപ്പൊ നമുക്ക് കല അങ്ങ് വിടാം, നമുക്ക് സ്പോർട്സ് എടുക്കാം.
ആ ഓക്കെ.
സ്പോർട്സിൽ ലോങ് ജമ്പിന് ഞാനായിരുന്നു ഫസ്റ്റ്. ഇതേ സ്കൂളിൽ പഠിക്കുന്ന എന്റെ മോളാണ് ഇപ്പൊ ഹൈ ജമ്പിന് ഫസ്റ്റ്. മനസ്സിലായോ? ഇൻബോൺ ആയിരിക്കണം എല്ലാം.
ഈ സംഭവം കേട്ടോ നിങ്ങളല്ലേ? ഇവര് ലോങ് ജമ്പിന് ഫസ്റ്റ്, ഇവരുടെ മോള് ഹൈ ജമ്പിന് ഫസ്റ്റ്. ഇതിനകത്ത് വലിയ അത്ഭുതമൊന്നുമില്ല. എന്നാന്നറിയോ? തള്ള വേലി ചാടി ആ മോളും മതില് ചാടും.
വൃത്തിയോട് പറയുന്നോടാ. ആ, ദേ സ്ത്രീകളോട് സംസാരിക്കുമ്പോ കീപ്പ് ചെയ്ത് സംസാരിക്കണം കേട്ടോ. Indecent fellows.
നീ കിപ്പേ, നീ ഒന്ന് കിപ്പേ, ഞാൻ ഒമ്പത് കിപ്പ് അറിയാവോ?
ഡാ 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 നീ ഏതേത്?
എന്താ ഇയാളാരോടോ?
നീ എന്നാണ് അവിടെ കിടന്നത് ഷോ കാണിക്കുന്നത്? ഞാൻ കുറേ നേരമായിട്ട് ശ്രദ്ധിക്കുക, ഇത് യുവജനോത്സവം നടക്കണം പിള്ളേരെ പരിപാടി.
ഓ
അതിനകത്ത് കയറി കള്ളും കുടിച്ചാൽ അലമ്പുണ്ടാക്കരുത്. നീ ആരാന്ന് പറഞ്ഞാൽ എനിക്ക് വിഷയമില്ല.
ഇയാളെ പോയ ഇയാൾക്ക് എന്നെ വിഷം പറയാത്തുണ്ടോ അതറിയോ?
ഏ
എന്റെ മോനോട് മിമിക്രിക്ക് മത്സരിക്കാൻ വന്നിട്ട് അവന് പ്രൈസ് കൊടുത്തില്ലെന്ന്. ഇപ്പൊ അവന് കുറെ ചോദ്യം ചോദിച്ചാൽ അവന് തോപ്പിക്കുകയും ചെയ്തു അറിയോ?
എടാ സാറന്മാരാണെങ്കിൽ ചോദ്യം ചോദിക്കും, അതിന് ഉത്തരം പറയേണ്ട പിള്ളേരുടെ കടമ അറിയാമോ?
ഓഹോ ഓഹോ അങ്ങനെ
ഏ ഉത്തരം പറഞ്ഞില്ലേ ചമ്മി പോവും.
അങ്ങനെ തന്നോട് ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ.
എന്നോട് ചോദിക്കാൻ നീ ആരാ? നീ ആരാ എന്നോട് ചോദിക്കാൻ?
അതെ, തന്നോട് താൻ ധൈര്യമുണ്ട് പറയടോ.
ഏ അവൻ എന്നോട് ചോദ്യം ചോദിക്കാനാണ്.
ഇത്രയും ചോദ്യം ഇവര് ചോദിച്ചു.
നീ ചോദിക്കാനാ ഒരു ചോദ്യം നീ ചോദിക്കാനുള്ളൂ.
ഞാൻ ചോദിച്ചോട്ടെ, അര കഷണ്ടിയിൽ അമ്മ മുടിയുണ്ട്, ഫുൾ കഷണ്ടിയിൽ എത്ര മുടിയുണ്ട് പറ.
എന്നാ എന്നാന്ന്
പറ. താൻ വലിയ പുള്ളിയാണ് പറ. അര കഷണ്ടിയിൽ അമ്പത് മുടിയുണ്ട്, ഫുൾ കഷണ്ടിയിൽ എത്ര മുടിയുണ്ട് പറ.
നൂറ് മുടി, നൂറ്.
ഇതേ ഇവിടെ ചോദ്യം ശ്രദ്ധിച്ച് കേട്ടോ.
ഏ
അര കഷണ്ടിയിൽ അമ്പത് മുടിയുണ്ട്, ഫുൾ കഷണ്ടിയിൽ എത്ര മുടിയുണ്ട് പറ.
എടാ അര കഷൻ്റെ അമ്പത് മുടിയാണെങ്കിൽ ഫുൾ കഷൻ്റെ നൂറ് മുടി. പിന്നെ പിന്നെ അല്ലാതെ പിന്നെ
എടാ മണ്ടച്ചാരെ, ഫുൾ കഷണ്ടിന്റെ മുടി കാണുവോടു? നീ ചിന്തിച്ചു വെക്കേ, കാണോ കാണോ?
ശരിയാണ. ഞാൻ അയ്യേ ചമ്മിപ്പോയി.
പനി പിടിച്ചെന്ന് പനി പിടിച്ചെന്നു എന്നെ എന്തു കളിയാക്കിയാൽ താനാരോടോ?
നീ എന്നെ കളിയാക്കുവാണ്, നിന്നെ കളിയാക്കിയാണ്. എടാ നീ എന്നെ കളിയാക്കിയാണോ? ഞാൻ ആരാന്ന് നിനക്കറിയാവടാ?
എനിക്ക് താനാരാന്നൊന്നും അറിയേണ്ട കാര്യമില്ല.
ഏ എടാ ഞാൻ പോലീസുകാരനാന്ന്.
എന്നെ
പോലീസുകാരൻ മിനിഞ്ഞാന്ന് ചാർജ് എടുത്തോളൂ, പുതിയ പോലീസുകാരൻ.
പോലെയാ പോലീസുകാരെ, ഈ പഞ്ചായത്തിലെ സകല പോലീസ്, പാറാവ് പോലീസ് സ്റ്റേഷൻ പാറാവ് നിൽക്കുന്ന പോലീസുകാർ വരെ എന്നെ തല്ലിയിട്ടുണ്ട്. ആ എന്നോട് വന്നിട്ട് നീ പോലീസുകാരാന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കൂടോ?
എടാ ഇറക്കാൻ ഞാൻ മിനിഞ്ഞാന്ന് വന്നോളൂ, നിന്നെ തല്ലാൻ സമയം കിട്ടണ്ട, ഞാൻ പോലീസുകാരനാണെന്ന്.
അത് ശരി.
ഏ
ഓ പിന്നെ നീ പോലീസുകാരനാന്ന് പറഞ്ഞോണ്ട് ഞാനങ്ങ് വിശ്വസിക്കണം,
അപ്പൊ ഞാൻ തല്ലിയാലാണോ നീ പോലീസുകാരെന്ന് വിശ്വസിക്കുള്ളൂ?
അത്രേ ഉള്ളൂ.
ഉറപ്പാണോ?
ഓ പിന്നെ ഓ പിന്നെടാ
ഞാൻ തല്ലിയാ പോലീസുകാരനെന്ന് വിശ്വസിക്കും ഇല്ലേ? അതാ പിടിച്ചോ, പോലീസുകാരനാ പോലും.
ഇതാ പണ്ടല്ലൂർ പറയുന്നത്, വലിയിരിക്കുന്ന പാമ്പിനെ എടുത്ത് ആവശ്യമില്ലാത്തടത്ത് വെക്കരുത്. കുടിക്കുമ്പോൾ കൂടെ കുടിക്കാൻ ആയിരം പേർ വരും, അടികൊള്ളുമ്പോൾ കൂടെ കിടക്കാൻ നിന്നിഴൽ മാത്രം വരും, കുടിയ നിന്നിഴൽ മാത്രം വരും. ഓക്കേ.